പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിത്തിരിവാണ് ഇപ്പോൾ നന്ദയുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. നന്ദുവിൻ്റെ കാല് ഭേദമാകുന്നതിന് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് വേണ്ടി ശാന്തിപുരത്തേക്ക് എത്തിയിരിക്കുകയാണ് പിങ്കിയും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് നന്ദയുടെ ഹോസ്പിറ്റലിൽ നന്ദുമോനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടി നന്ദ എത്തിയിരിക്കുകയാണ്. ആദ്യം നന്ദയും അതുപോലെ തന്നെ പിങ്കിയും കണ്ടുമുട്ടുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദുമോന്റെ കാര്യത്തിൽ പിങ്കി ഇടപെടുന്നതും നന്ദുമോനെ പരിചരിക്കുന്നതും ഓഫീസിലേക്ക് പോകുന്നതിനിടയിൽ നന്ദ കാണാൻ ഇടയാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, പിങ്കിക്ക് കുഞ്ഞ് ജനിച്ചു എന്നുള്ള ചോദ്യം മുൻപിൽ വന്നു നിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും തൽക്കാലത്തേക്ക് തന്നെ പിങ്കി കാണാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ നന്ദ തീരുമാനമെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തൽക്കാലത്തേക്ക് മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദുവിൻ്റെ അച്ഛൻ മറ്റാരുമല്ല ഗൗതമാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം നന്ദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പിങ്കിയെ ഒടുവിൽ വിവാഹം കഴിച്ചിരിക്കുകയാണ് ഗൗതം. അവരുടെ കുഞ്ഞാണ് നന്ദുമോൻ. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഗൗരിമോളാകട്ടെ ഗൗതമിനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അതേസമയം ഗൗതം തന്നെയും മകളെയും മറന്ന് പിങ്കിയെ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അത് എങ്ങനെയാണ് തനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുക? ഇതോടെ ചെന്ന് കണ്ടിരിക്കുകയാണ് നന്ദ അർജുനെ. അർജുനോട് പിങ്കിയെ ഗൗതം വിവാഹം കഴിച്ചുവെന്നും അവർക്കൊരു കുഞ്ഞും ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അർജുൻ. ഇതോടെ പിങ്കിയെ കാണാൻ അർജുൻ കടന്ന് വരികയുമായി. Do like, share and subscribe.